ചികിത്സയിൽ കഴിയുന്ന വയോധികനെ വീട് കയറി ആക്രമിച്ചതായി പരാതി രാജകുമാരി വെള്ളംചേരിയിൽ വി യു പാപ്പച്ചനാണ് ആക്രമണത്തിന് ഇരയായത് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും ആക്ഷേപമായിരുന്നു കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ് സംഭവം ശ്വാസം മുട്ടലിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ആളാണ് രാജകുമാരി സ്വദേശി വെള്ളഞ്ചേരിയിൽ വി യു പാപ്പച്ചൻ വർഷങ്ങളായി ജോലിക്ക് പോകുവാൻ സാധിക്കാതെ വീട്ടിൽ തന്നെ കഴിയുന്ന പാപ്പച്ചനെ യാതൊരു പ്രകോപനവും കൂടാതെ സമീപവാസി വീട്ടിൽ കയറി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തായാണ് പരാതി ഉയർന്നിരിക്കുന്ന ഭാര്യ ഓമനെയും ആക്രമിക്കുകയും ചീത്ത വിളിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ടു വട്ടം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നും ഇയാൾ പറയുന്നു കാരണവും ഇല്ലാതെ ഞാൻ ആ ഭരിക്കാത്തിരിക്കുമ്പോൾ ഒരു പ്രകോപനവും കൂടാതെ എൻ്റെ വീട്ടിൽ അകത്ത് കയറി വന്ന് എന്നെ ബലമായി ഉപദ്രവിക്കാനും എൻ്റെ ഭാര്യയെ പിച്ച് തള്ളുകയും അശീലവാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്ത് ഞങ്ങളെ ഭീഷണിപ്പെടുത്തി എൻ്റെ ഏറെ ഇവിടെ കസേര എടുത്ത് അരിഞ്ഞു വാങ്ങുവാണ് ഉടൻ തന്നെ ഞാൻ പോലീസിനെ മേച്ചു വരുത്തി പോലീസ് വന്നപ്പോഴത്തേക്കും അവർ